ചൈന എപ്പോഴും ഇന്ത്യയുടെ മേൽ കടന്നുകയറ്റം നടത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ ശക്തമായി ചെറുത്തുനിന്ന് തോൽപ്പിക്കുകയാണ് ഇന്ത്യ ചെയ്യാറുള്ളത് കായികമായും അല്ലാതെയും എന്നാൽ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചൈന ഈ നീക്കം തുടരുമ്പോൾ ഇന്ത്യ ശക്തമായി തന്നെയാണ് അതിനെ തോൽപ്പിക്കുന്നത് ചൈനീസ് സൈന്യം അരുണാചൽ പ്രദേശിനെ ചൈനയുടെ ഭൂപ്രദേശത്തിന്റെ സുപ്രധാന ഭാഗമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ കടന്നു കയറിയിരിക്കുന്നത് നേരത്തെ ഭൂപടത്തിൽ ഉൾപ്പെടുത്തുകയും അല്ലാതെയും ഇന്ത്യക്കെതിരെ കരുനീക്കം നടത്തിയപ്പോൾ അതിനെ ഇന്ത്യ ശക്തമായി വിമർശിരുന്നു ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതിന് വലിയ തോതിലുള്ള ഒരു പ്രതികരണമാണ് നടത്തുന്നത് അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണെന്ന ചൈനയുടെ അവകാശവാദങ്ങൾ അസംബദ്ധമാണെന്ന് ഇന്ത്യ തള്ളിക്കളയുകയും അരുണാചൽ ഇന്ത്യയുടെ അനിഷേധ്യമായ ഭാഗമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്യുകയാണ് പിന്നാലെ ചെയ്തിരിക്കുന്നത് അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഭാഗമായിരുന്നുവെന്നും ഇനിയും അത് അങ്ങനെ തന്നെ തുടരുമെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരിക്കുന്നത് ഈ മാസം ഇത് രണ്ടാം തവണയാണ് അരുണാചൽ പ്രദേശിനെ അവകാശവാദം ഉയർത്തി ചൈന മുന്നിൽ വന്നിരിക്കുന്നത് ഇത്തവണ മോദിയുടെ അരുണാചൽ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രസ്താവന ചൈന നടത്തിയത് ഇന്ത്യൻ സംസ്ഥാനമായ അരുണാചൽ കുറിച്ച് ചൈനീസ് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ വക്താവ് അസംബന്ധ അവകാശവാദങ്ങൾ ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അന്നും ഇന്നും ഇനിയെന്നും ഭാരതത്തിൻ്റെ അഭിഭാജ്യ ഘടകം തന്നെയാണ് അരുണാചൽ പ്രദേശ് അതങ്ങനെ തന്നെ തുടരുക തന്നെ ചെയ്യുമെന്നും ജെയ്സ്വാൾ കൂട്ടിച്ചേർത്തു ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും ചൈനയുടെ ഈ അവകാശവാദങ്ങൾക്ക് യാതൊരു സാധുതയും കൈവരാൻ പോകുന്നില്ല അക്കാര്യം നിങ്ങൾ മറക്കണ്ട എന്നും അദ്ദേഹം പറഞ്ഞു വികസന പരിപാടികളുടെയും അടിസ്ഥാന വികസന പദ്ധതികളുടെയും പ്രയോജനം അരുണാചലിന് ഇനി തുടർന്നും ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തന്നെ ഒരു തരത്തിലും കണ്ണുകടിയുണ്ടായിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല മുൻപ് പലതവണ അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ രാഷ്ട്രീയക്കാരുടെ സന്ദർശനമുണ്ടായ സാഹചര്യത്തിൽ അതിനെ രൂക്ഷമായി എതിർത്തുകൊണ്ട് ചൈന മുന്നോട്ട് വന്നിരുന്നു അരുണാചൽ രാജ്യത്തിൻ്റെ അഭിഭാജ്യ ഘടകമാണെന്നും പുതിയ പേരുകൾ ചാർത്തുന്നത് യാഥാർത്ഥ്യത്തെ മാറ്റില്ല എന്നുമായിരുന്നു ഇന്ത്യ അന്ന് ആവർത്തിച്ചു വാദിച്ചത് അരുണാചൽ പ്രദേശിനെ എന്നാണ് ചൈന നാമകരണം ചെയ്തിരിക്കുന്നത് അത് അവരുടെ പ്രദേശം അവരുടെ സ്വത്തെന്ന രീതിയിലാണ് അവർ കണക്ക് കൂട്ടുന്നത്